നിക്കാഹ് കഴിഞ്ഞാൽ വലിയമത്ത് നൽകൽ ശക്തമായ സുന്നത്താണ്. കല്യാണം, വിവാഹസദ്യ എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലതിന് പേര് പറയാറുള്ളത്. അതിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ ക്ഷണം സ്വീകരിക്കലും നിർബന്ധമാണ്. രാത്രിയാവുന്നതും ഇണ ചേർന്ന ശേഷമാവുന്നതുമാണ് ഏറ്റവും ശ്രേഷ്ഠം. നിക്കാഹിനു ശേഷം പകൽ കൊടുത്താലും അസ്ലു സുന്നത്ത് കിട്ടും. നിക്കാഹിൻ്റെ മുമ്പ് ഭക്ഷണം നൽകിക്കഴിഞ്ഞാൽ ഭക്ഷണം നൽകിയ കൂലിയുണ്ടാകുമെന്നല്ലാതെ വലിയമത്ത് വീടുകയില്ല. വീണ്ടും അയാൾ നിക്കാഹിനു ശേഷം വലിമത്ത് നൽകൽ ശക്തമായ സുന്നത്താകും. കുറച്ചാളുകൾക്ക് നൽകിയാൽ മതി. കഴിവുണ്ടെങ്കിൽ ഒരാടിനെ അറുത്ത് നൽകുകയാണ് വേണ്ടത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആടിനെ അറുത്ത് വലിമത്ത് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലളിതമാക്കുന്നവർക്ക് അങ്ങനെയുമാവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില വിവാഹങ്ങളിൽ 2 മുദ്ദ് ബാർലിയാണ് വലിമത്തായി കൊടുത്തിരുന്നത്. സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹായെ വിവാഹം കഴിച്ചപ്പോൾ അവിടുന്ന് കാരക്കയും പാൽക്കട്ടിയും നെയ്യുമാണ് വലിമത്തായി കൊടുത്തതെന്ന് ഹദീസുകളിൽ കാണാം. അങ്ങനെ ലളിതമാക്കുന്നവർക്ക് അങ്ങനെയുമാവാം, വളരെ കെങ്കേമമായി കൊടുക്കുന്നവർക്ക് അങ്ങനെയുമാവാം. ചുരുക്കത്തിൽ വലിമത്തിന്റെ ഭക്ഷണത്തിന് അതിൻ്റെ കുറവിനൊരു പരിധിയില്ല, അധികരിച്ചതിനും പരിധിയില്ല. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി തആല അലൈഹി തുഹഫയിൽ പറയുന്നുണ്ട്, വലിമത്ത് കഴിവുള്ള ആളാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ഭക്ഷണം കുറച്ച് സുഹൃത്തുക്കൾക്ക് കൊടുത്താൽ തന്നെ വലിമത്ത് വീടുമെന്ന. പിന്നെ മഹറൊക്കെ വാങ്ങിയിട്ട് ഇപ്പോഴത്തെ വില കാരണം കാശൊക്കെ തീർന്നു പോയി, ഇനിയൊരു കല്യാണം കഴിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നുണ്ടെങ്കിൽ ആ വലിമത്തൊക്കെ പിന്നീട് കൊടുത്താൽ മതി. നിക്കാഹ് കഴിഞ്ഞ സ്ഥിതിക്ക് ഭാര്യയോട് അടുക്കുകയും സ്നേഹം പങ്കിടുകയും അതിലും ഇതിലൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി വലിമത്ത് ഏത് കാലം എത്ര വൈകിയാലും ശരി, എന്നെങ്കിലും ഒന്ന് മരിക്കുന്നതിന് മുമ്പ് വലിമത്ത് കൊടുത്താൽ മതി. അങ്ങനെയുള്ള സൗകര്യവും ആശ്വാസവും ഈ വലിമത്തിലുണ്ട്. കൊല്ലങ്ങൾ കഴിഞ്ഞ ശേഷം കൊടുത്താലും വലിമത്ത് വീടുമെന്നർത്ഥം. വളരെ ലളിതമായ ചടങ്ങാക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, കഴിവുള്ള ആളുകൾക്ക് എത്ര ആളുകളെയും വിളിച്ച് ഭക്ഷണം കൊടുക്കാം. നല്ല നിയ്യത്തുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്, കുഴപ്പമില്ല. എന്നാലും പരിപാടി ലളിതമാക്കുന്നതാണ് നല്ലത്. നിങ്ങൾ തിന്നുക, കുടിക്കുക, അമിതമാക്കരുത്. അമിതമാക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സ്വർഗാവകാശികളുടെ അടയാളങ്ങൾ പറഞ്ഞപ്പോൾ സമ്പത്ത് ചെലവഴിക്കുന്ന സമയത്ത് അമിതമാക്കാതെയും എന്നാൽ ചെലവാക്കേണ്ടിടത്ത് ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കുകയും ചെയ്യാത്ത, അതിനിടയിൽ മധ്യനിലവാരം, മധ്യമ നില സ്വീകരിക്കുന്ന, മിതത്വം പാലിക്കുന്ന ആളുകളാണ് സ്വർഗാവകാശികളെന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്നും അയൽവാസികളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അഹ്ലുൽ ഖൈരി വസ്സലാഹി വൽ ഇൽമ് ഇവരിൽ നിന്നൊക്കെയുള്ള പാവങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് വലിമത്ത് സദ്യ ധന്യമാക്കുകയാണ് വേണ്ടത്. ആർക്ക് കൊടുത്താലും കിട്ടുമെങ്കിലും സാധുക്കളെ പ്രത്യേകം പരിഗണിക്കുന്നത് നല്ലതാണ്. ധനികരെ മാത്രം വിളിച്ച് പാവങ്ങളെ അവഗണിച്ച് നടത്തുന്ന സദ്യ സദ്യകളുടെ കൂട്ടത്തിൽ വളരെ മോശമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യമൊക്കെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ചില ആളുകൾക്ക് തങ്ങന്മാര്, അറിയപ്പെട്ട ചില ഉസ്താദുമാരൊക്കെ ഉണ്ടായിരിക്കണം കല്യാണത്തിന് എന്നൊക്കെ ഒരു നിർബന്ധമുണ്ടാവാറുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ഖൈറും ബറക്കത്തും തങ്ങന്മാരിലും അറിയപ്പെട്ട ഉസ്താദുമാരിലും മാത്രമല്ല, നമ്മുടെ പള്ളിയിലെ ഉസ്താദിന്റെ കൈകളിൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചാലും അതിലുമുണ്ട് ഖൈറും ബറക്കത്തൊക്കെ. അഹ്ലുൽ ഖൈരി വസ്സലാഹി വൽ ഇൽമ്, ഇത്തരം ആളുകളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ കാർമ്മികത്വത്തിൽ പരിപാടികൾ നടത്തിയാൽ, അവരെ പങ്കെടുപ്പിച്ചാൽ ഖൈറും ബറക്കത്തൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ പിന്നെ സയ്യിദുമാരെയും അറിയപ്പെട്ട ഉസ്താദുമാരൊക്കെ തന്നെ വിളിച്ചു കൊണ്ടുവരണമെന്ന നിർബന്ധ ബുദ്ധി പലരും പുലർത്താറുണ്ട്. അങ്ങനെ ഒരു ഇഷ്ടവും സ്നേഹവും കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ പഴിചാരേണ്ട കാര്യമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. സമയം പറഞ്ഞുകൊണ്ട് നമ്മൾ അതിഥികളെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സമയത്തിന് വില കൽപ്പിക്കണം. അതാണ് അതിഥികളോട് കാണിക്കുന്ന ഇക്റാം. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ അതിഥികളെ ആദരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉദാഹരണം പറഞ്ഞാൽ 10 മണിക്ക് നിക്കാഹാണെന്ന് പറഞ്ഞ് നമ്മൾ പല അതിഥികളെയും വിളിച്ചു വരുത്തി. 10 മണിക്ക് മുമ്പേ ബന്ധുക്കളും സുഹൃത്തുക്കളും അതിഥികളൊക്കെ പലപ്പോഴും എത്തിച്ചേർന്നിട്ടുണ്ടാകും. അവരിവിടെ സമയമായിട്ട് എന്താ നിക്കാഹ് തുടങ്ങാനായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു തങ്ങളെ വിളിച്ചിട്ടുണ്ട്, തങ്ങളാണ് നിക്കാഹ് കഴിച്ചു കൊടുക്കുന്നത്, അവ തങ്ങൾ വരാൻ കാത്തിക്കുകയാണ്. ആ വന്നവർക്കൊക്കെ ഒരു ഗ്ലാസ് ജ്യൂസ് കൊടുത്തിട്ട് നമ്മളവിടെ ഇരുത്തി. എന്നിട്ട് ഈ ക്ഷണിക്കപ്പെട്ട തങ്ങന്മാരും അറിയപ്പെട്ട പല ഉസ്താദുമാരും, എല്ലാവരുമല്ല, ചില ഉസ്താദുമാരും ചില തങ്ങന്മാരൊക്കെ വളരെയധികം സമയം വൈകിയാണ് എന്ത് പരിപാടിക്ക് ക്ഷണിച്ചാലും വരാറുള്ളത്. പറഞ്ഞ സമയത്ത് എത്തുന്നവർ വളരെ കുറവാണ് നമ്മുടെ അനുഭവത്തിൽ. ഇനി നിക്കാഹിൻ്റെ ചടങ്ങ് മാത്രമല്ല, മരണ വീട്ടിൽ അങ്ങനെ പല സ്ഥലങ്ങളിലുമുള്ള പല ചടങ്ങുകളിലേക്കും ചില കടകളുടെയൊക്കെ ഉദ്ഘാടന വേളകളിലേക്ക് വരെ സമയം പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ടാകും. പക്ഷെ സമയത്തിന് ഈ പറഞ്ഞ ഉസ്താദുമാരും തങ്ങന്മാരും അധികവും എത്താറില്ല. എന്നിട്ട് ഈ വന്നവർ കയറില്ലാതെ കെട്ടിട്ടതുപോലെ അവിടെ അങ്ങനെ കഴിയുക തന്നെ. അത് ഇക്റാമല്ല, അത് നിന്ദിക്കലാണ്. അതുകൊണ്ട് തങ്ങന്മാരും ഉസ്താദുമാരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സമയത്തിന് വിലയുള്ളത് പോലെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന അതിഥികളുടെ സമയത്തിനും നല്ല വിലയുണ്ട്, മൂല്യമുണ്ട്. അവരുടെ സമയം പാഴാക്കരുത്. നിങ്ങളെ ക്ഷണിച്ച സമയത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റില്ലെങ്കിൽ ഏൽക്കാതിരിക്കുക, അതാണ് വേണ്ടത്. ഏറ്റു കഴിഞ്ഞാൽ പിന്നെ അത് പാലിക്കണം. പറഞ്ഞ സമയത്ത് തന്നെ കാര്യങ്ങൾ പൂർത്തിയാക്കി അതിഥികളെ വിടുന്നതാണ് അവരോട് ചെയ്യുന്ന ഇക്റാമ്. അപ്പോൾ എൻ്റെ കാരണത്താൽ അവിടെ കുറേ ആളുകൾ വിഷമിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി ഈ ബഹുമാന്യരായ തങ്ങന്മാരും ഉസ്താദുമാരും പറഞ്ഞ സമയത്ത് എത്തേണ്ടതാണ്. എത്താൻ കഴിയില്ലെങ്കിൽ ആ വിവരം പറഞ്ഞ് നിങ്ങൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടതുമാണ്. ഇതാണ് ചെയ്യേണ്ടത് എന്ന് ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇതൊരു അഹങ്കാരമായിട്ട് കാണരുത്. വിനീതമായ ഒരപേക്ഷയാണ്, വലിയ വിലയുള്ള അപേക്ഷയാണ് ഈ നടത്തിയിട്ടുള്ളത്. അള്ളാഹു താല നമുക്കതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഈ തങ്ങന്മാര് അതുപോലെ അറിയപ്പെട്ട ഉസ്താദുമാരെയൊക്കെ നിർബന്ധമായും പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് നടത്തിയാലേ പരിപാടിക്കൊന്നൊരു ഉഷാറാവുള്ളൂ എന്നൊന്നും ആരും കരുതണ്ട. പിന്നെ ഈ സയ്യിദ്മാരും ഉലമാക്കളൊക്കെ വരുന്നതൊക്കെ നല്ലതാണെങ്കിലും ഒരു ഫഖ്റ് കാണിക്കാൻ, എൻ്റെ മോളെ നിക്കാഹ് ഇന്നാലിന്ന തങ്ങളാണ് നിർവഹിച്ചത് എന്ന് ഫഖ്റ് പറയാനും പൊങ്ങച്ചം കാണിക്കാനും വേണ്ടിയാണെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട, വിളിക്കാതിരിക്കുക നല്ലത്. അവിടെ ഉദ്ദേശം നല്ലതല്ല. എന്നാൽ ബറക്കത്തിന് വേണ്ടിയാണ് തങ്ങളെയും ഉസ്താദുമാരെയൊക്കെ വിളിച്ചതെങ്കിൽ അത് നല്ല കാര്യവുമാണ്. അപ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഒരു കാര്യം നമ്മളെല്ലാവരും ഓർത്തു വെക്കുന്നത് നല്ലതാണ്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും വലിയ ഒരു സയ്യിദും ഒരു തങ്ങളും എവിടെയില്ലല്ലോ. പക്ഷേ സ്വഹാബാക്കളിൽ വളരെയധികം ആളുകൾ നിക്കാഹ് ചെയ്തിട്ട് കല്യാണം കഴിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുക പോലും ചെയ്തിട്ടില്ല.
നബി തങ്ങളെ ക്ഷണിക്കുന്നത് പോയിട്ട് അറിയിക്കുക പോലും ചെയ്യാത്ത നിരവധി വിവാഹങ്ങൾ കാണാൻ കഴിയും. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷണിക്കപ്പെടാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കുക പോലും ചെയ്യാതെ ഒട്ടനവധി കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ഏറ്റവും അടുത്ത സ്വഹാബാക്കൾ പോലും ഇങ്ങനെയാണ് നിലപാട് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കതിൽ യാതൊരു പരാതിയുമില്ല. ആ കാലത്ത് കല്യാണം കഴിച്ചു കഴിഞ്ഞ പുതിയാപ്പിള ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക അത്തറുണ്ട്. ആ അത്തറ് നിറമുള്ള അത്തറാണ്. അത് ശരീരത്തിൽ വസ്ത്രത്തിൽ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാറുണ്ട്, അല്ല നിന്റെ കല്യാണം കഴിഞ്ഞോ? അറിയില്ല നബിക്ക്, നബിനോട് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞേക്കുമ്പോ ആ നബി എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയും. അതുപോലെ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരവേ മദീനയോടടുത്തപ്പോൾ ഒരു സ്വഹാബി തൻ്റെ വാഹനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കുതിച്ച് അതിശീഘ്രം മദീനയിലേക്ക് പാഞ്ഞുപോയി. പിന്നീട് ആ സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോൾ ചോദിച്ചു, എൻ്റെ വാഹനത്തെയും മറികടന്ന് എന്തേ ഇത്ര ധൃതിയിൽ ഓടിപ്പോയതെന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ സ്വഹാബി പറഞ്ഞത്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട് നബിയെ. മുത്തുനബിക്ക് അറിയില്ല. തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞോ എന്ന് സന്തോഷത്തോടു കൂടെ ചോദിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ കല്യാണം കഴിച്ചത് കന്യകയാണോ അകന്യകയാണോ എന്നൊരു അന്വേഷണവും നടത്തി. അപ്പോൾ അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. കല്യാണം കഴിച്ചത്, പെൺകുട്ടിയെ കെട്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുക പോലും ചെയ്യാതെ സ്വഹാബാക്കൾ നടത്താറുണ്ടായിരുന്നു. അത്രയും ലളിതമാക്കുന്നു എന്നർത്ഥം. മുത്തുനബി ഹയാത്തിലുണ്ടെങ്കിൽ ക്ഷണിക്കാതിരിക്കുമോ സ്വഹാബാക്കൾ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിൽ യാതൊരു പരാതിയുമില്ല, സന്തോഷമേ ഉള്ളൂ, ഒരു പരാതിയുമില്ല. ഇതുപോലെ നമ്മയൊക്കെ കല്യാണത്തിന് ആളുകൾ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അവിടെ നമ്മൾ ഒരു പരാതിയും ഒരു സങ്കടവും ഒരു വിഷമത്തിലും ആകാൻ പാടില്ല. ഓ, ഓൻ്റെ മോളെ കല്യാണം കഴിച്ചിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, ഓൻ്റെ മോൻ്റെ കല്യാണം കഴിച്ചിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, ഓൻ കല്യാണം കഴിച്ചിട്ട് എന്നെ അറിയിച്ചില്ലല്ലോ, ഇങ്ങനെ ക്ഷണിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു അസ്വസ്ഥതയും ഒരു വിഷമവും ഒരാളെ മനസ്സിലും ഉണ്ടാകാൻ പാടില്ല. ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അതിന് പോകാതെ കഴിഞ്ഞിട്ട് എന്നാ വിചാരിക്കേണ്ടത്, പോകാതെ കഴിഞ്ഞിട്ടല്ലോ അങ്ങനെ കരുതണം. ഒരു സുഹൃത്ത് കണ്ണിൽ കണ്ട എല്ലാ സഹോദരങ്ങളോടും നാട്ടുകാരോടൊക്കെ കല്യാണം പറയാൻ വേണ്ടി നടക്കുമ്പോൾ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് കൂടെ ഉണ്ട്. എന്നിട്ട് ആ സുഹൃത്തിന്റെ ഒപ്പം പോയിട്ടാണ് എല്ലാവരോടും കല്യാണം പറഞ്ഞത്. പക്ഷേ ആ സുഹൃത്തിനോട് കല്യാണം പറയാനും അവൻ്റെ വീട്ടുകാരെ കല്യാണത്തിലേക്ക് വിളിക്കാനും ഈ സുഹൃത്ത് മറന്നുപോയി. അങ്ങനെ കല്യാണ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയപ്പോൾ എല്ലാറ്റിലും സജീവമായി ആ സുഹൃത്തുണ്ടായിരുന്നു. പക്ഷേ കല്യാണത്തിന് അദ്ദേഹം വന്നില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും വന്നില്ല. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ചോദിച്ചു, അല്ല ഇജ്ജെന്ത് കല്യാണത്തിന് ഞാൻ എന്നെ കണ്ടില്ലല്ലോ, ഇജ്ജെന്ത് പണി ചെയ്തതെന്നൊക്കെ ചോദിച്ച് ഇയാൾ ചൂടായപ്പോ അവൻ പറഞ്ഞു, ഇജ്ജിപ്പോ എന്നെ കല്യാണത്തിന് വിളിച്ചോ, എൻ്റെ പെരക്കാരോട് ഇജ്ജ് കല്യാണം പറഞ്ഞോ? അപ്പോ ഇജ്ജ് കല്യാണത്തിന് വിളിക്കാത്ത അമുക്കായപ്പോ ഞാൻ പിന്നെ വിളിക്കാതെ വന്ന അമുക്കാണ്ടാന്ന് തീരുമാനിച്ചതാണ്. അപ്പോ ഈ അമുക്കെന്നുള്ള പ്രയോഗമൊക്കെ നടന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ വായിന്ന് വരൂല. അങ്ങനെ തന്നെ ഒരു സംഭാഷണം അവർക്കിടയിലുണ്ടായി. അപ്പൊ എന്താ സംഗതി? കല്യാണം പറയാൻ മറന്നുപോയി. ഇനി കല്യാണം പറയാൻ ഒരാൾ വിട്ടുപോവുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം തന്നെ കല്യാണം പറയാതിരിക്കുകയോ ചെയ്താൽ പോകാതെ കഴിഞ്ഞിട്ട് എന്നാണ് വിചാരിക്കേണ്ടത്. അല്ലാതെ അതിന് സങ്കടപ്പെടുകയും അതിൻ്റെ പേരിൽ അവനോട് മുഖം കനപ്പിച്ച് നിൽക്കുകയും അലോഹ്യത്തിലാവുകയും ഇഷ്ടക്കേട് കാണിക്കുകയും അസ്വസ്ഥത കാണിക്കുകയും ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആളുകളെ മാത്രം വിളിച്ച് നടത്തിയാലും മതി. ഇനി കഴിവുണ്ടെങ്കിൽ എത്ര ആളെ വിളിച്ച് നടത്തിയാലും അതിനൊക്കെ ഭക്ഷണം കൊടുത്ത കൂലി കിട്ടും, വലിയമത്ത് കൊടുത്ത കൂലി കിട്ടും. പക്ഷേ അഹങ്കാരമോ അല്ലെങ്കിൽ പൊങ്ങച്ചമോ ഫഖറോ ലക്ഷ്യമാവരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് മുത്തുറസൂലിന്റെ സുന്നത്ത് നടപ്പാക്കുന്നു എന്ന നിലയിൽ സന്തോഷത്തോടെ ആഖിറത്തിൽ കൂലി കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് വലിയ ഖൈറാണ്. ഇനി കല്യാണത്തിലേക്ക് വിളിച്ചില്ല ക്ഷണിച്ചില്ല എന്ന സങ്കടമൊന്നും ആർക്കും വേണ്ട. വിളിച്ചാൽ പോവുക, അത് നിർബന്ധമാണ്. വിളിച്ചില്ലെങ്കിൽ പോകാതിരിക്കുക. അതിൻ്റെ പേരിൽ വേറെ അസ്വസ്ഥതകളൊന്നും ഉണ്ടാവാൻ പാടില്ല.